ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് മുരിങ്ങയില. ചിലർക്ക് ഈ മുരിങ്ങയില കഴിക്കുമ്പോൾ ദഹനക്കുറവും ഇൻഡൈജേഷനും ലൂസ് മോഷനും ഒക്കെ വരാറുണ്ട്. എന്നാൽ ഇതേ രീതിയിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് തയ്യാറാക്കി കാണിക്കുന്ന ഇതേ മെത്തേഡിൽ നിങ്ങൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ പോഷകങ്ങൾ ഒട്ടും തന്നെ കളയാതെ നമുക്ക് കുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതുപോലെ കഴുകി ഒരു പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷം സ്റ്റീമറിലോ ഇഡലി പാത്രത്തിലോ വേറെ ഏതെങ്കിലും വലിയ ഒരു വാവട്ടമുള്ള പാത്രത്തിൽ ഒരു സ്റ്റാൻഡ് വച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു പാത്രത്തിൽ വച്ച് അതിനകത്ത് വച്ചും നമുക്ക് സ്റ്റീം ചെയ്ത് വേവിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം 2 മിനിറ്റ് ലോ മീഡിയം ഫ്ലെയിമിൽ വച്ച് വേണം വേവിക്കാനായിട്ട്. ടോട്ടൽ 5 മിനിറ്റ്. അതിൽ കൂടുതൽ വേവിച്ചാൽ ഇതിൻ്റെ കളർ മാറിപ്പോകും. ഇതിൻ്റെ കളർ മാറിപ്പോയാൽ ഇത് മാറുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോഷകങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ്. അതുകൊണ്ടാണ് ഈ കളർ മാറുന്നത്. കളർ പോകാതെ തന്നെ പച്ച നിറം നിർത്തിക്കൊണ്ട് തന്നെ ഈ രീതിയിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോഴേക്കും നമുക്കിതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു പിടി ചെറിയ ഉള്ളി, 7-8 അല്ലി വെളുത്തുള്ളി, 1 സ്പൂൺ ജീരകം, നമ്മുടെ കൈക്ക് 1.5 പിടി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് 2 വറ്റൽമുളക് എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ചതച്ചെടുക്കണം. അല്ലെങ്കിൽ മിക്സിയിൽ പൾസ് ചെയ്ത് വേണം ചതച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അമ്മിക്കല്ലിൽ ചതച്ചെടുത്താലും മതി. എന്നിട്ട് ഈ ആവി ഇതിൽ തന്നെ ഇട്ട് നല്ലതുപോലെ ഇളക്കി 1 മിനിറ്റ് അടച്ച് വച്ച് ലോ മീഡിയം ഫ്ലെയിമിൽ അടച്ച് വച്ചതിന് ശേഷം ഒരു കടായി ചൂടാക്കി അതിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, അതിൽ കുറച്ച് കടുക്, 1/4 ടീസ്പൂൺ ഉഴുന്ന്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം ഉഴുന്നിൻ്റെ മണം വരുമ്പോഴത്തേക്കും ഈ കൂട്ട് എടുത്ത് ഇതിലേക്കിട്ട് ഇളക്കി എടുത്താൽ മതി. ചോറുണ്ണാൻ വേറൊരു കറിക്ക് ആവശ്യവുമില്ല. ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോളിന് വളരെ നല്ലതാണ് ഇതുപോലെ കഴിക്കുന്നത്. നമ്മുടെ എല്ലിനും പല്ലിനും എല്ലാത്തിനും നല്ലതാണ് മുരിങ്ങയില. മുരിങ്ങയിലയുടെ ഗുണം നിങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടപ്പെടാത്തവരാരും തന്നെ കാണത്തില്ല. ഇതുപോലെ കുക്ക് ചെയ്യുമ്പോൾ മുരിങ്ങയിലയ്ക്ക് യാതൊരുവിധ കയ്പും കാണില്ല. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.